ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയമായ അൽഷിഫയും പരിസരത്തെ കെട്ടിടങ്ങളും തകർത്ത് തരിപ്പണമാക്കി ഇസ്രയേൽ സേനയുടെ പിന്മാറ്റം. കവചിത വാഹനങ്ങളുടെ അകമ്പടിയിൽ രണ്ടാഴ്ച നീണ്ട സൈനിക താണ്ഡവം അവസാനിപ്പിച്ചാണ് ഞായറാഴ്ച പിന്മാറിയത്. ആശുപത്രിയിൽ ചികിത്സ മുടക്കിയതിനെ തുടർന്ന് നിരവധി രോഗികൾ മരിച്ചിരുന്നു. കൂട്ടിരിപ്പുകാരും അഭയാർത്ഥികളായും അകത്തുണ്ടായിരുന്ന 200-ലേറെ പേരെ കൊലപ്പെടുത്തിയ സൈന്യം നൂറുകണക്കിന് പേരെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. പരിസരം ഒന്നാകെ നാമാവശേഷമാക്കുകയെന്ന ലക്ഷ്യത്തോടെ കെട്ടിടങ്ങൾക്ക് തീയിടുകയും ബോംബിട്ട് കോൺക്രീറ്റ് കൂനകളാക്കുകയും ചെയ്തു. ചിലയിടങ്ങളിൽ ഇപ്പോഴും മൃതദേഹങ്ങൾ കൂടിക്കിടക്കുകയാണ്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ പലയിടങ്ങളിലായി അനാഥമായി കിടക്കുകയാണെന്ന് പലസ്തീൻ വാർത്താ ഏജൻസി വാഫ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ ഇനിയും ആതുര സേവനം ഉടൻ ആരംഭിക്കാനാവില്ലെന്ന് സ്ഥലത്തെത്തിയ പലസ്തീനികളെ ഉദ്ധരിച്ച വാർത്താ ഏജൻസികൾ പറഞ്ഞു. പരിസരത്തെ അൽ അഹലി ആശുപത്രിയിലേക്ക് രോഗികളിലേറെ പേരെ മാറ്റിയിരുന്നുവെങ്കിലും അവശേഷിച്ചവരിൽ 107 പേരെ ചികിത്സാ സൗകര്യങ്ങളില്ലാത്ത ഒരു കെട്ടിടത്തിലാക്കിയിരുന്നു. ഇവർക്ക് എന്തു പറ്റിയെന്ന് പരിശോധിച്ചു വരികയാണ്. 350ഓളം രോഗികളും ആയിരക്കണക്കിന് അഭയാർത്ഥികളും കഴിഞ്ഞ ആശുപത്രിയിൽ നിന്ന് എല്ലാവരോടും ഒഴിയാൻ നിർബന്ധിച്ചായിരുന്നു സൈനിക അതിക്രമം. 900 പലസ്തീനികളെയാണ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ നവംബറിലും ആശുപത്രിയിൽ സമാന അതിക്രമങ്ങൾ നടത്തിയിരുന്നു. അന്നും നിരവധി പേരാണ് ഇതിനകത്തും പുറത്തും കൊല്ലപ്പെട്ടത്. അതിലേറെ ക്രൂരമായാണ് ഇത്തവണ ഇസ്രയേൽ സൈന്യം ആശുപത്രിക്കകത്ത് ഭീകരത തുടർന്നത്. സംഭവത്തിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രയേലിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. സൈനിക പിന്മാറ്റമറിഞ്ഞ ആധിയോടെ അൽശിഫ ആശുപത്രിയിലേക്ക് ഒഴുകിയെത്തിയ പലസ്തീനികളെ കാത്തുനിന്നത് കരളലിയിക്കുന്ന കാഴ്ചകളാണ്. അരുങ്കൊല നടത്തിയും പട്ടിണിക്കിട്ടും ഇസ്രയേൽ സേന ജീവനെടുത്ത നിരവധി പേരുടെ മൃതദേഹങ്ങളായിരുന്നു എങ്ങും. കെട്ടിടങ്ങളിൽ പലതും അഗ്നിക്കിരയായിരുന്നു. പുകയിൽ പൊതിഞ്ഞെല്ലാം കിളച്ചുമറിഞ്ഞ് തകർന്നു കിടക്കുന്ന പരിസരങ്ങൾ. ആശുപത്രിയോട് ചേർന്ന് താൽക്കാലികമായി ഒരുക്കിയ കബറിടം പോലും നശിപ്പിച്ചു കളഞ്ഞിരുന്നു. അവിടങ്ങളിൽ കബറടക്കിയ നിരവധി മൃതദേഹങ്ങൾ പരിസരങ്ങളിലായി വാരി വലിച്ചിട്ട നിലയിലും. സ്ഥിതി അതിഗുരുതരമാണിവിടെ. മെഡിക്കൽ ജീവനക്കാരിൽ പലരും കൊല്ലപ്പെട്ടു. നിരവധി പേർ ക്രൂര പീഡനത്തിനിരയായി. അവശേഷിച്ചവരെ പിടിച്ചുകൊണ്ടുപോയി. എല്ലാറ്റിലുമുപരി ആശുപത്രിയിൽ ബാക്കിയായവർക്കുമേൽ രണ്ടാഴ്ച ഭക്ഷണവും വെള്ളവും അവശ്യമരുന്നുകൾ പോലും അനുവദിക്കാതെ സമ്പൂർണ്ണ ഉപരോധവും ഏർപ്പെടുത്തി. പലസ്തീൻ റെഡ് ക്രസന്റ് പ്രതിനിധി റായിദ് അൽ നിംസ് പറഞ്ഞത് അഗ്നിബാധ അണയ്ക്കാൻ സിവിൽ ഡിഫൻസ് വിഭാഗത്തെ അനുവദിക്കാത്തതിനാൽ കെട്ടിടങ്ങൾക്കുള്ളിലെ സൗകര്യങ്ങളേറെയും ചാരമായി. ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റു മെഡിക്കൽ സ്റ്റാഫ് എന്നിവരെ അടക്കം വെടിവെച്ചു കൊന്നതായും അൽ നിംസ് കൂട്ടിച്ചേർത്തു. സമാനമായി കഴിഞ്ഞ മാസം അതിക്രമം നടത്തിയ ഖാൻ യൂനിസിലെ വലിയ ചികിത്സാ കേന്ദ്രമായ നാസർ ആശുപത്രിയും ഉപയോഗശൂന്യമായിരുന്നു. ഇസ്രയേൽ ആക്രമണങ്ങളിൽ 24 മണിക്കൂറിടെ 63 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 94 പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഗാസയിലെ മരണസംഖ്യ 32,000 കടന്നു. പരിക്കേറ്റത് 75,000-ലധികം പേർ. News desk Keralakaumudi.